വിസ വാഗ്ദാനം നൽകി പാസ്റ്റർമാർ ഉദ്യോഗാർത്ഥികളെ കബളിപ്പിച്ചതായി പരാതി. പത്തനംതിട്ട സ്വദേശികളായ പാസ്റ്റർമാർ കോടികളാണ് തട്ടിയെടുത്തതെന്ന് തട്ടിപ്പിനിരയായവർ കോട്ടയത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മാറാനാഥ പെന്തക്കോസ്ത് ചർച്ചിലെ മൂന്ന് പാസ്റ്റർമാരാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും തട്ടിപ്പ് നടത്തിയത്. 2 കോടിയോളം രൂപ ഇവർ തട്ടിയെടുത്തെന്നാണ് ഉദ്യോഗാർത്ഥികൾ പറയുന്നത്. കാനഡയിലേക്ക് വിസ വാഗ്ദാനം നൽകിയാണ് തട്ടിപ്പ് നടത്തിയത്. എറണാകുളത്ത് താമസിക്കുന്ന ഇവർക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടും അന്വേഷണം കാര്യക്ഷമമല്ലെന്നും പരാതിയുണ്ട്.
ഞങ്ങൾ വിദേശത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു ഏജൻസി സമീപിച്ചിരുന്നു. അപ്പോൾ ഞങ്ങളെ പറ്റിച്ചിരിക്കുന്നത് മൂന്ന് പാസ്റ്റർമാർ ചേർന്നാണ് ഞങ്ങളെ പറ്റിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങളിവിടെ ഇരിക്കുന്നതിൽ പലരും ഈ മൂന്ന് പേരിലും ഇത് ഫയൽസ് സബ്മിറ്റ് ചെയ്തിരുന്ന ആൾക്കാർ തന്നെയാണ് ഇവിടെ ഇപ്പോൾ വന്നിരിക്കുന്നത് തന്നെ. അപ്പം എന്നെ വഞ്ചിച്ചത് പാസ്റ്റർ മനോജ് എം ജോയി എന്ന് പറയുന്ന ആളായിരുന്നു. പിന്നെ ഇവിടെ ഇരിക്കുന്ന ചിലരെ വഞ്ചിച്ചിരിക്കുന്നത് പാസ്റ്റർ വില്യം ജോർജ് മല്ലശ്ശേരി എന്ന് പറയുന്ന ആളും പിന്നെ അതുപോലെ തന്നെ ഒരു അലക്സ് എന്ന് പറയുന്ന ഒരു ആളും കൂടെയാണ് മറ്റുള്ളവരെ വഞ്ചിച്ചിരിക്കുന്നത്.
എറണാകുളത്ത് I international എന്ന പേരിലൊരു സ്ഥാപനം തുടങ്ങി അവിടെ നിന്നാണ് തട്ടിപ്പുകളുടെ തുടക്കം. നഴ്സിംഗ്, എഞ്ചിനീയറിംഗ് മേഖലയിലുള്ളവരാണ് തട്ടിപ്പിനിരയായവരിൽ ഏറെയും. വിസിറ്റിംഗ് വിസയിൽ കാനഡയിലേക്ക് അയക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അവിടെ നിന്നും പെർമിറ്റ് വിസ നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ഇതുപ്രകാരം പലരെയും കാനഡയിലെത്തിച്ചെങ്കിലും ഭക്ഷണമോ കുടിവെള്ളമോ ഇല്ലാതെ 4 മാസത്തോളം ഇവർ ദുരിതം അനുഭവിച്ചു. കാനഡയിലെ മലയാളി അസോസിയേഷൻ്റെ കാരുണ്യം കൊണ്ടാണ് പലരും നാട്ടിൽ തിരികെ എത്തിയത്. 3 മാസം കൊണ്ട് കാനഡയിലെത്തിക്കാമെന്ന വ്യാജേനയാണ് പ്രതികൾ പലരിൽ നിന്നും ലക്ഷങ്ങൾ കൈപ്പറ്റിയത്. ഇപ്പോഴും ഇവർ തട്ടിപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും നൽകിയ പണം തിരികെ ആവശ്യപ്പെടുന്നവരുടെ വീടുകളിലേക്ക് ഗുണ്ടകളെ അയക്കുകയും ഭീഷണിപ്പെടുത്തുകയുമാണെന്നും തട്ടിപ്പിനിരയായവർ പറഞ്ഞു.
കാസർഗോഡ് വരെയുള്ള വ്യക്തികളിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത്. ഇത് 5 ലക്ഷം രൂപ വെച്ച് കണക്കാക്കണമെങ്കിൽ എത്ര കോടി രൂപയാണെന്ന് ചിന്തിക്കണം. ഒന്ന്. രണ്ടാമത്തത് വർക്ക് പെർമിറ്റ്. ഇതേപോലുള്ള വർക്ക് പെർമിറ്റുകൾ ഓഫീസിലെ സ്റ്റാഫായിരിക്കുന്ന അശ്വതി, അവരുടെ ഹസ്ബൻഡ് മുതലായ ആൾക്കാർ കൊണ്ട് ഫോട്ടോഷോപ്പിലൂടെ ഉണ്ടാക്കി ഇത് ഞങ്ങളെ കണ്ടു പഠിപ്പിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഇതിൽ അകപ്പെടുന്നത്. ഞങ്ങൾ അകപ്പെടുന്നത് 1-2 രൂപയല്ല. കുടുംബശ്രീയിൽ നിന്നും വീട്ടുകാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും ഉള്ള സ്വർണവും മറ്റുള്ളവർക്ക് പണയം വെച്ച് കൊടുത്ത് കാനഡയിൽ പോയി രക്ഷപ്പെടാമെന്ന് കരുതിയാണ് ഞങ്ങളിതെല്ലാം ചെയ്തത്.